അടുത്ത ജന്മം എന്നുണ്ടെങ്കിൽ ഞാൻ ബ്രാഹ്മണനായി ജനിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു. സോറിയാണ്, തൃശ്ശൂർക്കാർക്ക് ഒരു തെറ്റുപറ്റി.
തൃശ്ശൂർക്കാർക്കൊരു തെറ്റ് പറ്റി. അപ്പം ഇയാൾക്ക് സുരേഷ് ഗോപിനെ വിമർശിക്കാം, ആയിക്കോട്ടെ, പുള്ളി വിമർശനത്തിന് അതീതനൊന്നുമല്ല, ആയിക്കോട്ടെ. പക്ഷേ ഇയാളെ വിമർശിക്കാൻ പറ്റുമല്ലോ.
പിറവിയാൽ ഒരു മനുഷ്യൻ ഉന്നതനാണ് എന്ന് വിചാരിക്കുന്നത് എന്താണ്? എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണെന്നാണ് ചിലപ്പോൾ ഞാൻ വിചാരിക്കുന്നത്. ഞാൻ പൊട്ടനാണോ ഇനി?
പട്ടികജാതി വർഗത്തിൽ പിറന്ന ഒരാൾക്ക് ബുദ്ധി ഉണ്ടാകത്തില്ല, അയാളുടെ DNAയിൽ അത് ഇല്ലെന്നാണ് മുമ്പേ പറഞ്ഞു വെച്ചത്. മനസ്സിലായോ? അപ്പോൾ പിറവിയാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് ഇതിന് മുമ്പ് പറഞ്ഞു. അപ്പോൾ ഇപ്പുറത്ത് വരുമ്പോഴത്തേക്കും പുള്ളി എന്നാ പറയുന്നത്, പിറവിയാൽ എങ്ങനെ അങ്ങനെ ആകുന്നതെന്നും ചോദിക്കുന്നു. ഇത് രണ്ടും അങ്ങോട്ട് ശരിയാകുന്നില്ലല്ലോ മകനെ.
നമുക്ക് ഇന്ത്യയിൽ നിന്നുകൊണ്ട് ഒരു ചെറുപ്പക്കാരൻ, ഈ ഹിന്ദുത്വ മോടി ഭരിക്കുന്ന ഇന്ത്യയിൽ നിന്നുകൊണ്ട് ഒരു ചെറുപ്പക്കാരൻ, ഒരു പയ്യൻ, എനിക്ക് രാമൻ അറിയില്ല എന്ന് പറയാണ്. ജയ് ശ്രീരാം എന്നുള്ളത് ആളുകളെ കൊല്ലുമ്പോൾ വിളിക്കുന്ന മുദ്രാവാക്യമല്ലേ എന്നാണ്.
ഇവർക്ക് പേടിയില്ല, അത് മനസ്സിലായോ? വേടനെ പോലുള്ളവർക്ക് ഇവർക്ക് RSSനെയോ BJPനെയോ ജയ ശ്രീരാം വിളിക്കുന്നത് കൊല്ലാൻ വേണ്ടിയാണെന്നോ എന്ത് വേണേലും പറയാം. കാരണം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് അവന് പച്ചയ്ക്ക് അറിയാം, കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടാണ് പുള്ളിക്ക് ഇത് പറയാനായിട്ടുള്ള ധൈര്യം. അത് മനസ്സിലാക്കുക. പട്ടികജാതിയിൽ ജനിച്ച കുട്ടികൾക്ക് പഠിക്കാൻ ബുദ്ധിയില്ല, കാരണം അത് അവരുടെ DNAയിലില്ല. ഈ പറഞ്ഞത് വേടനായതുകൊണ്ട് രക്ഷപ്പെട്ടു. അതേസമയം ഈ പറഞ്ഞത് Suresh Gopi ആയിരുന്നെങ്കിലോ? കുറച്ച് നാളത്തേക്ക് പ്രമുഖ മാധ്യമങ്ങളുടെ ഹെഡ്ലൈൻസ് എന്തൊക്കെയായിരിക്കാം? ഞാനിവിടെ കുറച്ച് എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ വായിക്കാം. ദളിതരെ അപമാനിച്ച് Suresh Gopi, പട്ടികജാതിക്കാർക്ക് പഠിക്കാൻ ബുദ്ധിയില്ല Suresh Gopi, ബുദ്ധിയില്ലാത്തത് DNAയുടെ പ്രശ്നം Suresh Gopi, ഒരു വിഭാഗത്തെ മുഴുവൻ അപമാനിച്ചത് ശരിയോ തെറ്റോ അന്തിച്ചർച്ച, Suresh Gopi രാജിവെക്കണം ഇടതുപക്ഷവും കോൺഗ്രസും, പട്ടികജാതിക്കാരെ അപമാനിച്ചതിൽ പ്രതിഷേധിച്ച് ദളിത് സംഘടനകളുടെ ഹർത്താൽ നാളെ. ശരിയായിരിക്കുമോ അല്ലയോ? ഞാനീ പറഞ്ഞത് ശരിയല്ലേ? ഇനി നമുക്ക് വേടൻ്റെ വാക്കുകളിലേക്ക് കടക്കാം. വേടവാക്യം.
ഈ പട്ടികജാതി പട്ടികവർഗ ആദിവാസി കോളനികളിൽ വരുന്ന പിള്ളേർക്ക് ഒരു ഒറ്റ വീട്ടിൽ പഠനമുറിയൊക്കെയുള്ള ഒരു വീട്ടിൽ നിന്ന് വരുന്ന കുട്ടിയുടെ അത്ര സംവിധാനങ്ങളുണ്ടാവില്ല. ഇവരെ പോലെ പഠിക്കാൻ കഴിവുണ്ടാവില്ല. ഒന്നാമത്തെ കാര്യം. കാര്യം ഇത് നമ്മുടെ DNAയിലില്ല.
കറക്റ്റ് അരുൺകുമാർ പറഞ്ഞതാ. ഈ അരുൺകുമാർ എന്ന് പറഞ്ഞ വ്യക്തി എന്താ മിണ്ടാതിരിക്കുന്നത് എന്ന് തിരിച്ച് ചോദിക്കാൻ മേലേ? അതെന്താടോ താൻ എന്നാ ഇങ്ങനെ പറയുന്നത്? ഒരു സമൂഹത്തെ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കുന്നത് ശരിയാണോ എന്ന് എന്നാ ചോദിക്കാത്ത? ഈ വേടൻ്റെ സ്ഥാനത്ത് വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ 100 നാക്ക് കാണുമല്ലോ. എന്നാ ചോദിക്കാത്ത? ഡോക്ടർ ആണല്ലോ, ഡോക്ടർ അരുൺകുമാർ ആണല്ലോ, എന്നാ വായിക്കകത്ത് പിരിവെട്ടിയോ? ചോദിക്കത്തില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വേടനോട് അങ്ങനെയൊന്നും ചോദിക്കത്തില്ല ഇയാൾ. കാരണം വേടനെ ഇവിടെ ആർക്കും വിമർശിക്കാൻ പാടില്ലല്ലോ. വേടൻ പറയുന്നതെല്ലാം അപ്പാടെ വിഴുങ്ങണല്ലോ. എന്തൊക്കെയാണോ പ്രത്യേകിച്ചും ഫാൻസിന്. വേടൻ എന്ത് പറഞ്ഞാലും അത് വേദവാക്യ. നാളെ വേടൻ ഒരു വളി വിട്ടാലും ആ വാവ്, എന്തൊരു സംഗീതാത്മകം, എന്തൊരു നല്ല വരികൾ എന്ന് പറയും ഇവന്മാർ.
ഇത് നമ്മുടെ DNA ഇല്ലെന്ന് ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുകയാണ്. അവനിങ്ങനെ ഈ കാര്യങ്ങൾ ഓർമ്മ വെച്ച് ഇത് പഠിച്ചു കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്. ഞാനിത് കുത്തിയിരുന്ന് പഠിച്ചിട്ട് എന്നെ കൊണ്ട് പറ്റുന്നില്ലല്ലോ.
കുത്തിയിരുന്ന് പഠിച്ചിട്ട് തല കയറുന്നത്. എൻ്റെ പൊന്നു സുഹൃത്തെ, കുത്തിയിരുന്നിട്ട് തല കയറാത്തവർ ഇഷ്ടം പോലെയുണ്ട്. അതൊരു പ്രത്യേക ജാതിക്കാർക്ക് മാത്രമല്ല, ഏത് ജാതിയിൽപ്പെട്ടവരാന്ന് പറഞ്ഞാലും ബുദ്ധിയുള്ളവരും ഇല്ലാത്തവരുണ്ട്. അത് ജാതിയുടെ അടിസ്ഥാനത്തിലല്ല ഈ ബുദ്ധി എന്ന് പറഞ്ഞ സാധനം. താങ്കളൊന്നുമല്ലേ അംബേദ്കറിനെങ്കിലും ഓർക്കണ്ടേ? അതുപോലെ അംബേദ്കറിനെയൊക്കെ അയ്യങ്കാളിനെയൊക്കെ പൊക്കി പിടിച്ചോണ്ട് നടക്കുന്നുണ്ടല്ലോ, അപ്പോൾ അവർക്കും ബുദ്ധിയില്ലെന്നാണ് ഈ പറഞ്ഞു വരുന്നത്.
പല ആശയങ്ങളും ഞാൻ ബ്രാഹ്മണനായി ജനിക്കുന്നത്, പൂണൂലിട്ട് നടക്കുന്നത് ആഗ്രഹിക്കുന്ന മനുഷ്യരുള്ള
അടുത്ത ജന്മം എന്നുണ്ടെങ്കിൽ ഞാൻ ബ്രാഹ്മണനായി ജനിച്ചാൽ മതി എന്നൊക്കെ സോറിയാണ്, തൃശ്ശൂർക്കാർക്ക് ഒരു തെറ്റുപറ്റി.
തൃശ്ശൂർക്കാർക്കൊരു തെറ്റ് പറ്റി, തൃശ്ശൂർക്കാർക്ക് തെറ്റ് പറ്റിയെന്ന് ഇയാളോട് ആരാ പറഞ്ഞത്? Suresh Gopi ഈ ഒരു വർഷം കൊണ്ട് എന്താ ചെയ്തിരിക്കുന്നതിൻ്റെയൊക്കെ ലിസ്റ്റ് ഞാൻ പൊക്കുന്നുണ്ട്, ഞാനത് പുറകെ ഇടാം. ബാക്കി 19 അറിയണ്ട, അത് വേറെ വിഷയം, ടോപ്പിക്ക് പോട്ടെ. അപ്പം ഇയാൾക്ക് സുരേഷ് ഗോപിനെ വിമർശിക്കാം, ആയിക്കോട്ടെ, പുള്ളി വിമർശനത്തിന് അതീതനൊന്നുമല്ല, ആയിക്കോട്ടെ. പക്ഷേ ഇയാളെ വിമർശിക്കാൻ പറ്റുമല്ലോ. പിന്നെ ബാക്കി വേറെ സാധനങ്ങൾ, വേറെ ട്വിസ്റ്റും കൂടിയുണ്ട്.
നമ്മൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? പിറവിയാൽ ഒരു മനുഷ്യൻ ഉന്നതനാണ് എന്ന് വിചാരിക്കുന്നത് എന്താണ്? എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണെന്നാണ് ചിലപ്പോൾ ഞാൻ വിചാരിച്ചാൽ ഞാൻ പൊട്ടനാണോ ഇനി?
പിറവിയാൽ ഒരു മനുഷ്യന് ഉന്നതയാകുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലെന്ന് ഇപ്പം പറഞ്ഞു. ഇതിന് മുമ്പ് എന്നാ പറഞ്ഞേ? പട്ടികജാതി പട്ടികവർഗത്തിൽ ജനിച്ച, അതായത് അതൊരു പിറവിയാണല്ലോ. പട്ടികജാതി വർഗത്തിൽ പിറന്ന ഒരാൾക്ക് ബുദ്ധി ഉണ്ടാകത്തില്ല, അയാളുടെ DNA-യിൽ അത് ഇല്ലെന്നാണ് മുമ്പേ പറഞ്ഞു വെച്ചത്. മനസ്സിലായോ? അപ്പോൾ പിറവിയാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് ഇതിന് മുമ്പ് പറഞ്ഞു. അപ്പോൾ ഇപ്പുറത്ത് വരുമ്പോഴത്തേക്കും പുള്ളി എന്നാ പറയുന്നത്? പിറവിയാൽ എങ്ങനെ അങ്ങനെയാകുന്നതെന്നും ചോദിക്കുന്നു. ഇത് രണ്ടും അങ്ങോട്ട് ശരിയാകുന്നില്ലല്ലോ മകനെ.
എനിക്കത് മനസ്സിലാവുന്നില്ലെന്നേ. പിറവിയാൽ ഒരു മനുഷ്യൻ സമൂഹത്തിലുള്ള ഇന്ന കുറച്ച് ആൾക്കാരേക്കാൾ ഉയർന്നവനാണ് എന്ന് വിചാരിക്കുന്നത് എനിക്ക് ഒരു വിധത്തിൽ ഞാൻ വായിച്ച അങ്ങനെ ഒരു പുസ്തകത്തിലും അതില്ലെന്നേ.
അപ്പോൾ പിറവിയാൽ ഒരാൾ താഴ്ന്നവനാകുന്നത് എങ്ങനെയെങ്കിലും കൂടെ പറ. ഇതൊക്കെ സ്വയമേ തോന്നുന്നല്ലേ? ഞാൻ താഴ്ന്നവനാണെന്ന് തന്നെ തന്നെ അങ്ങ് വിചാരിച്ചാൽ എന്ത് ചെയ്യാനൊക്കും? താഴ്ന്നവനല്ല, നിങ്ങൾ ഉന്നതനാണെന്നങ്ങ് വിചാരിച്ചേക്കണം, പ്രശ്നം തീർന്നില്ലേ?
നിങ്ങളുടെ ദൈവം രാമനാണോ രാവണനാണോ എന്ന് ചോദിച്ചാൽ?
പൊതുസമൂഹത്തിൽ എനിക്ക് രാമൻ അറിയാൻ പാടില്ല.
രാമനെ അറിയത്തില്ലെന്ന് അതെങ്ങനെ ശരിയാണെന്ന് മനസ്സിലായില്ല. രാമൻ എന്ന് പറഞ്ഞ ആൾ ഇന്ത്യയിലെ ഒരു സിനിമാ നടനും രാവണൻ എന്ന് പറഞ്ഞ വ്യക്തി പിന്നെ ശ്രീലങ്കയിലെ ഒരു സിനിമാ നടനും അങ്ങനെയാണെങ്കിൽ നമുക്ക് അംഗീകരിക്കാം. കാരണം ശ്രീലങ്ക കിടക്കുന്ന ഒരു വ്യക്തിക്ക് ഇന്ത്യയിലെ ഒരു പ്രമുഖ സൂപ്പർ സ്റ്റാറിനെ അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ, അത് സ്വാഭാവികമാണല്ലോ. പക്ഷേ ഇവർ രണ്ടുപേരും കൂടെ ഒന്നിച്ച് അഭിനയിച്ച ഒരു സിനിമ വരുമ്പോഴത്തേക്കും അയാൾ ആരാണെന്ന് നമുക്കും അറിയാമല്ലോ. മനസ്സിലായോ? ഇതിനകത്ത് തന്നെ രാമനെ അറിയാൻ, പക്ഷേ രാവണനെ അറിയാമെങ്കിൽ രാമനെ അറിയത്തില്ലെന്ന് പറയുന്നത് അത് മനഃപൂർവ്വമല്ലേ?
ഞാൻ എന്നെക്കുറിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം ജയ് ശ്രീരാം വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുള്ളത് ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഇതിൽ മാത്രമാണ്.
ആ നീ അങ്ങനെ കേൾക്കത്തുള്ളൂ മോനെ. ജയ ശ്രീരാമ വിളിക്കുന്നത് കൊല്ലാൻ വേണ്ടി മാത്രമായിട്ടോ നീ കേൾക്കത്തുള്ളൂ. അല്ലാതെ ഭക്തന്മാരെങ്ങനെ വിളിക്കുന്നതൊന്നും നീ കേൾക്കാൻ സാധ്യതയില്ല. കാരണം താങ്കളുടെ ചെവി ഒരു വശത്തേക്കാണല്ലോ, ചെവി മാത്രമല്ല കണ്ണും കാതും എല്ലാം ഒരു വശത്തേക്കാണല്ലോ ഇരിക്കുന്നത്. അങ്ങനെയാണ് അള്ളാഹു അക്ബർ വിളിക്കുന്നതോ?
ഭക്തി മൂത്തിട്ട് വിളിക്കുന്നവരും ഉണ്ട്, അല്ലാതെ കൊല്ലാൻ വേണ്ടി ചെയ്യുന്നവരും ഇല്ലേ? തീവ്രവാദ സംഘടനകളും ഈ അള്ളാഹു അക്ബർ വിളിച്ചിട്ട് തന്നെയല്ലേ പൊട്ടിത്തെറിക്കുന്നതൊക്കെ. അതെന്നെ കാണാത്തെ? കാണണ്ട. പക്ഷേ ആ ജയ് ശ്രീരാമ് വിളിക്കുന്നത് കൊല്ലാൻ വേണ്ടി മാത്രമാണെന്ന് സംസാരിക്കുന്ന ശരിയാണോ?
ഈ RSSന്റെ ഈ സവർണ മേധാവിത്വത്തിന്റെ ആദ്യത്തെ ഇപ്പോ
എനിക്കിത് കേൾക്കുമ്പോഴാണ് മനസ്സിലാകാത്തത്. അവൻ എനിക്ക് പറയുന്നുണ്ട് RSSൻ്റെ സവർണ മേധാവിത്വം, സവർണ മേധാവിത്വം. ഈ വേടൻ മാത്രമല്ല, കുറേ എണ്ണങ്ങൾ ഇവിടെ കിടന്നുകൊണ്ട് ഇത് വിളിച്ച് പറയുന്നുണ്ട് RSSൻ്റെ സവർണ മേധാവിത്വം. ഈ സവർണർ എന്ന് പറഞ്ഞാൽ ഇവർ ഉദ്ദേശിക്കുന്ന ആരൊക്കെയാണെന്നൊന്ന് വ്യക്തമാക്കി തരാമോ? നായർ, നമ്പൂതിരി, ഇതിനകത്ത് വിശ്വകർമ്മജരോ ഈഴവരോ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇവർ മാത്രമുള്ളോ ഈ RSSലുള്ളോ? എനിക്ക് അറിവ് വെച്ചിട്ട് ഇതിനകത്ത് എല്ലാവരും മറ്റേ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇവരെവിടെയാണ് ഈ RSSനകത്ത് സവർണർ മാത്രം എന്ന് പറയുന്നത്? എന്ത് അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാകുന്നില്ല. മീഡിയ ഫണ്ടിലെ അടുപ്പ് കൂട്ടി ചർച്ചക്കാർ പിന്നെ ഇത് കേൾക്കാൻ വേണ്ടി നോക്കിയിരിക്കുകയാണല്ലോ.
രാമൻ എനിക്കറിയില്ല, കൂളായിട്ടാണ് പറയുന്നത്. നമുക്ക് ഇന്ത്യയിൽ നിന്നുകൊണ്ട് ഒരു ചെറുപ്പക്കാരൻ, ഈ ഹിന്ദുത്വ മോഡി ഭരിക്കുന്ന ഇന്ത്യയിൽ നിന്നുകൊണ്ട് ഒരു ചെറുപ്പക്കാരൻ, ഒരു പയ്യൻ എനിക്ക് രാമൻ അറിയില്ല എന്ന് പറയാണ്. ജയ ശ്രീരാം എന്നുള്ളത് ആളുകളെ കൊല്ലുമ്പോൾ വിളിക്കുന്ന മുദ്രാവാക്യമല്ലേ എന്നാണ്. രാവണനാണ് എൻ്റെ ഹീറോ എന്ന് പറയാണ്.
എൻ്റെ പൊന്നണ്ണ, ഇത് ഇന്ത്യയാണ്, ഭരിക്കുന്നത് RSS ആണ്, BJP ആണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ വേടനെ പോലുള്ളവർക്ക് പറയാൻ സാധിക്കുന്നത്. അതെങ്കിലും മനസ്സിലാക്കാനുള്ള ബുദ്ധി വേണ്ടേ? ഇത് വേറെ എവിടെയെങ്കിലും ചെന്നിട്ട് ഇങ്ങനെ പറയുവാണെങ്കിലോ? ഇത് ഇന്ത്യയാണ്, ഇവിടെ നിന്ന് പറയാം. നിങ്ങൾ ഈ പറയുന്ന അസഹിഷ്ണുതയോ മാങ്ങാത്തുലിയോ വല്ലതും ഉണ്ടായിരുന്നെങ്കിലോ എന്ത് സംഭവിച്ചേനെ? ഇവർക്ക് പേടിയില്ല, അത് മനസ്സിലായോ? വേടനെ പോലുള്ളവർക്ക് ഇവർക്ക് RSSനെയോ BJPനെയോ ജയ ശ്രീരാം വിളിക്കുന്നത് കൊല്ലാൻ വേണ്ടിയാണെന്നോ എന്ത് വേണേലും പറയാം. കാരണം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് അവന് പച്ചയ്ക്ക് അറിയാം, കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടാണ് പുള്ളിക്ക് ഇത് പറയാനായിട്ടുള്ള ധൈര്യം. അത് മനസ്സിലാക്കുക.
ആ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള വലിയ പ്രഹരമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഇവനിപ്പം ഹിന്ദുത്വത്തിനെതിരായിട്ട് ഇങ്ങനെ പറയുന്നത് കൊണ്ട് മാത്രമാണ് ഈ പൊക്കി പിടിച്ചിരിക്കുന്നത്. നാളെ മറ്റെന്തെങ്കിലും പറയട്ടെ, എടുത്ത് ഡിമ്മെന്നും പറഞ്ഞ് താഴോട്ട് ഇടുന്നത് കാണാം. മനസ്സിലായി? ഇവന്മാരുടെ അജണ്ട എന്താണെന്ന് നമുക്കറിയാമല്ലോ.
ഉള്ളിലൊരു ഫയറുണ്ട്, പോരാടാനൊരു വലിയ ആശയമുണ്ട്, പോരാടുന്നത് ഒരു വലിയ ആശയത്തിനെതിരെയാണ്. ഇതിനിടയിലൊക്കെ പ്രണയിക്കാനൊക്കെ എവിടുന്ന സമയം കിട്ടിയത്?
അയ്യോ, വലിയ പോരാളികളെല്ലാവരും പ്രണയിച്ചിട്ടുള്ള ആൾക്കാരല്ലേ പക്ഷെ.
ആണ്.
അയ്യാ, വലിയ പോരാളികളെല്ലാം പ്രണയിച്ചിട്ടുള്ള ആൾക്കാരല്ല മാഷേന്ന് പോരാളി എന്ന് സ്വയമായിട്ട് അങ്ങ് പറഞ്ഞേക്കും. എന്ത് പോരാളി? ചെയ്യാനുള്ളതെല്ലാം അയ്യങ്കാളിനെ പോലുള്ളവരും അംബേദ്കറിനെ പോലുള്ളവരൊക്കെ ചെയ്യാനുള്ളതെല്ലാം ചെയ്തു തീർന്നു. നീ ഇവിടെ എന്നാ ചെയ്യാനുള്ളത്? പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അതുകൊണ്ട് ആദ്യം ഇവിടെ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുക, എന്നിട്ട് ഞാൻ പോരാളിയാണെന്ന് പറഞ്ഞ് മുമ്പിൽ കയറി നിൽക്കുക. ഒരു പോരാളി വന്നിരിക്കുന്നു.